ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ YouTube ചാനലിലേക്കുള്ള ഒരു ജേണി ആട്ടോ. ഞാൻ എങ്ങനെയാണ് യൂട്യൂബിൽ എത്തിപ്പെട്ടത്, എനിക്ക് ഇതിന് ഏണിങ്സ് കിട്ടി തുടങ്ങിയോ, പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് എഡിറ്റ് ചെയ്യണ ആപ്പ് ഏതാണ്, തമ്പനയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യണ, അതിനുള്ള ആപ്പ് ഏതാണെന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടൊരു വീഡിയോ ആട്ടോ ഇത്. എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്കൊരു നാലര വർഷം മുമ്പ് ഒരു YouTube ചാനൽ ഉണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് നേരാവണ്ണം കൊണ്ടുനടക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. എന്നിരുന്നാലും ഞാൻ തമ്പനയിൽ സെറ്റ് ചെയ്യണതും പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണ ആപ്പ്, പിന്നെ നമ്മുടെ YouTube സ്റ്റുഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അക്കൗണ്ട് ഞാൻ യൂസ് ചെയ്യാതായതോടുകൂടി ഈ സാധനമൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ഇതങ്ങനെ തന്നെ ഫോണിലുണ്ടായിരുന്നു. കാരണം എൻ്റെ മൈൻഡിൻ്റെ ഉള്ളിൽ എപ്പോഴായാലും നമുക്കൊരു YouTube ചാനൽ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യും, നേരാവണ്ണം കൊണ്ടുനടക്കും എന്നൊക്കെ ഉള്ള ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായിട്ട് എങ്ങനെയാണെന്നൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പഠിത്തമൊന്നുമല്ല കേട്ടോ, എന്നാലും ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്. തമ്പനയിൽ എങ്ങനെ ഉണ്ടാക്കണത്, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യണം എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ നോക്കി നോക്കി പിന്നെ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആവണത്, എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സ് കൂട്ടണത്, അങ്ങനെയൊക്കെ നോക്കി നോക്കി വെക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു അന്നമോള് ജനിക്കണേക്കാളും മുമ്പ്, അതായത് അന്നമോളെ ഒരു അഞ്ച് മാസം ആറ് മാസം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴാണ് ആദ്യത്തെ വീഡിയോ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യണത്. ഒരു ഒന്നര വർഷം മുമ്പൊക്കെ ആട്ടോ ഞാൻ ആദ്യത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. ആ വീഡിയോയ്ക്ക് തന്നെ എനിക്ക് പത്ത് പതിനൊന്ന് സബ്സ്ക്രൈബേഴ്സ് കയറിയിരുന്നു. ഒരു ഷോർട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടത്, ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് കയറിയിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ സബ്സ്ക്രൈബേഴ്സ് കയറി. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ YouTube ചാനൽ തുടങ്ങുകയാണെന്നോ എൻ്റെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആ ചേച്ചിനോട് പറഞ്ഞിട്ട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെക്കൊണ്ടും പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴൊക്കെയാണ് ഞാൻ പിന്നെയും പറയാറ്, ആ സബ്സ്ക്രൈബ് ചെയ്തേരിട്ടോ എന്നൊക്കെ പറയാറുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫ്രണ്ട്സിൻ എന്താ പറയുക, നമ്മൾ പഠിച്ച ഗ്രൂപ്പുകളിലൊന്നും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഫാമിലി ഗ്രൂപ്പുകളിലൊന്നും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ അതാണ് എൻ്റെ ഒരു ജേണി. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു സമയത്ത് തന്നെ ഒരു നാല് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയിരുന്നു. പക്ഷെ ഞാനത് വലിയ കാര്യമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യണത്, അതായത് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യണത് ഒരു മൂന്ന് മാസത്തിന് ശേഷമാണ്. ആ ആ വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം ഒരു മൂന്ന് മാസത്തിന് ശേഷമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെയൊക്കെ ഇടെങ്കിലും ഞാൻ കണ്ടിന്യൂസ്ലി ഷോർട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് ഒരു ഡിസംബർ മാസം ലാസ്റ്റ് ആയിട്ടാട്ടോ. കഴിഞ്ഞ വർഷം ഡിസംബർ മാസം ലാസ്റ്റ് ആയിട്ടാണ് ഞാനൊരു കണ്ടിന്യൂസ്ലി വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അതിൽ തന്നെ ലോങ് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് മാർച്ച് മാസം ആയപ്പോഴാട്ടോ. ഏപ്രിൽ ലാസ്റ്റ് ആയിട്ട് അന്നമോള് ബിസ്ക്കറ്റ് കഴിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ കുറച്ച് സെക്കൻഡ്സ് മാത്രമുള്ള ഒരു വീഡിയോ കേട്ടോ. ഞാൻ ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് മാർച്ച് മാസത്തിലാണ്. മാർച്ച് മാസം ഒരു പതിനഞ്ചാം തീയതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോ വീഡിയോസിനും എനിക്ക് എന്തായാലും ഒരു പത്തിൽ കുറയാണ്ട് സബ്സ്ക്രൈബേഴ്സ് കയറി കയറി വരുന്നുണ്ട് കേട്ടോ. കാരണം ലോങ് വീഡിയോസൊക്കെ ഇടുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു അമ്പതിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് കയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ പലരും ചോദിക്കുന്നത് എൻ്റെ എനിക്ക് തോന്നുന്നു വ്യൂവേഴ്സ് കണ്ടിട്ടാന്ന് തോ അല്ല സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടാന്ന് തോന്നുന്നു പലരും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നത് ഏണിങ്സ് കിട്ടി തുടങ്ങിയോ, എങ്ങനെയാണ് എനിക്ക് YouTube ചാനൽ തുടങ്ങാൻ വേണ്ടിയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങിയിട്ടില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ എനിക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ ആദ്യം മുതലേ വീഡിയോസ് ഇട്ട് തുടങ്ങിയിരുന്നെങ്കിൽ, അതായത് ലോങ് വീഡിയോസ് ഇട്ട് തുടങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഇപ്പോൾ സെറ്റ് ആയേനെ. പക്ഷേ ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് മാർച്ച് മാസം മുതലാട്ടോ ഞാൻ ലോങ് വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ ഇനി ഇട്ട് തുടങ്ങുമ്പോഴേക്കും ഒരു ഒന്നര മാസത്തിനുള്ളിലേക്ക് സെറ്റ് ആവുമായിരിക്കും, മോണിറ്റൈസേഷൻ ആവുമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിച്ചായിരുന്നു, ചേച്ചി എഡിറ്റ് ചെയ്യണ ആപ്പ് ഏതാ, കാരണം വാട്ടർമാർക്കൊന്നും കാണാനില്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ് പൈസ കൊടുത്തിട്ടാണോ ചെയ്യണത്, മീൻസ് ഇത് പ്രീമിയം അടച്ചിട്ടാണോ ചെയ്യണത്, അല്ലെങ്കിൽ അത് ഏത് ആപ്പാണെന്നൊന്ന് പറഞ്ഞുതരാമോ, ഫ്രീ ആയിട്ടാണ് ചെയ്യണമെങ്കിൽ ഏത് ആപ്പാണെന്ന് പറഞ്ഞുതരാമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണത് വീഡിയോ ഗുരു എന്ന് പറഞ്ഞൊരു ആപ്പാട്ടോ. ആപ്പാണ് ഞാൻ ആദ്യം മുതൽ ആദ്യം എനിക്ക് ഈ ചാനൽ ഉണ്ടായപ്പോഴും ഞാൻ ഈ ആപ്പിലാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോഴും ഈ ആപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാൻ വേറെ ഇപ്പോൾ എനിക്ക് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടാനാണെങ്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇടാനാണെങ്കിലോ ഒക്കെ ഞാൻ ഈ ആപ്പിൽ എഡിറ്റ് ചെയ്തിട്ടാട്ടോ ഞാൻ ചെയ്യണത്. ഇത് ഫ്രീ ആയിട്ടാണ്, എനിക്ക് അങ്ങനെ വാട്ടർമാർക്ക് എല്ലാം ഫ്രീ ആണ്. പിന്നെ അതല്ലാണ്ട് പ്രീമിയം അടച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫ്രീ ആയിട്ടാണ് ചെയ്യണത്. പിന്നെ തമ്പനയിൽ സെറ്റ് ചെയ്യണ ആപ്പ് ഏതാണെന്ന് ചോദിച്ചു. ഞാൻ ക്യാൻവ ക്യാൻവ എന്ന് പറഞ്ഞ ആപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതിലാണ് ഞാൻ തമ്പനയിൽ സെറ്റ് ചെയ്യണത്. അതിന് വേണ്ടി മാത്രമല്ല കേട്ടോ ഞാൻ ആ ആപ്പ് കയറ്റിയിട്ടത്. എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക്, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ബർത്ത് റെക്കോർഡ് ഉണ്ടാക്കാനോ അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനത്തെ സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആപ്പ് കൂടുതലായിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ ആദ്യം ഉണ്ടായിരുന്ന ആദ്യം എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അപ്പോൾ ഈ ആപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം ഞാൻ കുഞ്ഞുങ്ങളുടെ ബർത്ത് റെക്കോർഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇപ്പം ഞാൻ ഈ ആപ്പ് എൻ്റെ ഫോണിൽ നിന്ന് ഏത് ആപ്പ് കളഞ്ഞാലും ഈ ആപ്പ് കളയില്ല, കാരണം എനിക്ക് അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ട് ആപ്പാണ്. തമ്പനയിൽ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ബാക്കി എല്ലാ കാര്യത്തിനും ഈ ആപ്പ് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാൻവ എന്ന് പറഞ്ഞ ആപ്പാണ് ഞാൻ തമ്പനയിൽ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ അതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് മെസ്സേജ് അയച്ചായിരുന്നു, ചേച്ചി എനിക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ കൊച്ചു പറഞ്ഞു, വേറെ ആരോട് ചോദിച്ചാൽ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല ചേച്ചി, ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. എനിക്കങ്ങനെ പറയണതിനൊരു കുഴപ്പമില്ല, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളല്ലേ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണത്. പിന്നെ പറഞ്ഞു കൊടുത്തു എന്ന് വെച്ചുകൊണ്ട് എൻ്റെ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനുമില്ല, കാരണം എനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ യൂട്യൂബിൽ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കണ്ട് കണ്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ എനിക്ക് ആരോട് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം, എന്ത് ചോദിക്കണം എന്നൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ ഓരോരുത്തരുടെ വീഡിയോസ് കണ്ട് കുത്തിയിരുന്ന് കണ്ട് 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 ഇപ്പം എൻ്റെ മൊബൈലിൽ ഓരോന്ന് ചെയ്ത് ഞാൻ പഠിച്ചു തുടങ്ങി കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പരിമിതികളുണ്ട്, കാരണം നമ്മളിപ്പോൾ വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ പലരും പറയുന്നത് ഡിസ്റ്റർബൻസ് ആയി തോന്നുന്നുണ്ട്, സൗണ്ടുകൾ എന്നൊക്കെ തോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാളെ ഉറക്കി കിടത്തിയിട്ടായിരിക്കും ചെയ്യണത്. ഇപ്പം നല്ല ചൂടല്ല, ആ സമയത്ത് നമുക്ക് ഫാൻ ഇടാണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ കുഞ്ഞുങ്ങളാരെങ്കിലും എൻ്റെ അടുത്തുണ്ടാവും, ഒരാളെ ഉറക്കിയിട്ടായിരിക്കും ഞാൻ ചെയ്യണം. അപ്പോൾ ഫാൻ എന്തായാലും ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാട്ടോ ഈ ഫാനിൻ്റെ ശബ്ദമൊക്കെ വന്നിട്ട് ഇച്ചിരി ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നണത്. പിന്നെ ഒന്നല്ലെങ്കിൽ മോച്ചുൻ എൻ്റെ അടുത്ത് വന്നെന്ന് പറയും, അപ്പോൾ അവൻ കിടന്ന് കരയും. അപ്പോൾ അങ്ങനെ കുറച്ച് ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ, കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് ഫാനൊക്കെ ഓൺ ആക്കണേ കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പൈസ കൊടുത്തിട്ട് വാച്ച് അവർ ഉണ്ടാക്കാൻ പറ്റില്ലേ, പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ പറ്റില്ലേ, അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടോ ഫാമിലിനോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാര്യം. അവർ എൻ്റെ ഇപ്പം എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കണ്ടുപിടിക്കായിരുന്നു, അവർ കണ്ടുപിടിച്ചിട്ട് അവർ സബ്സ്ക്രൈബ് ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പോലും പറയാണ്ട് ചെയ്ത കാര്യം ഞാൻ പിന്നെ പൈസ കൊടുത്ത് പുറത്ത് ഇങ്ങനെ ചെയ്തു തരുമെന്ന് പറയില്ലല്ലോ. എനിക്ക് ഇപ്പോൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതാണ് എനിക്കിഷ്ടം കേട്ടോ. എനിക്ക് പൈസ കൊടുത്ത് ചെയ്യണതിനോട് വലിയ താല്പര്യമില്ല. കാരണം അവരെത്രത്തോളം നമ്മുടെ വീഡിയോസ് കാണുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സ്നേഹിക്കുന്നവർ എപ്പോഴായാലും നമ്മുടെ വീഡിയോസ് കാണും. അവർ നമ്മുടെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യും. നമ്മുടെ മക്കളുടെ വീഡിയോസ് കാണാനൊക്കെ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളുടെ വീഡിയോസ് എന്തായാലും കാണും കേട്ടോ.
അപ്പോൾ ഞാൻ പൈസ കൊടുത്തിട്ടൊന്നും ചെയ്തിട്ടില്ല, എനിക്കതിനോട് താല്പര്യമില്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ എനിക്കിപ്പോൾ എന്തായാലും മോണിറ്റൈസേഷൻ ആയേനെ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് ഇച്ചിരി കഷ്ടപ്പെട്ടാലും നമുക്ക് നേരായ വഴി കൂടെ കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാട്ടാ. അപ്പോൾ ഞാൻ അങ്ങനെ പൈസ കൊടുത്ത് ചെയ്തിട്ടില്ല. ഇതിന് ഇത്ര ആട്ടെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങുക. കുറേ നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കറക്റ്റായിട്ട് എ ടു ഇസഡ് വരെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ കുറേ ചാനലുകളുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് തുടങ്ങാവുന്ന കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചതിനുള്ള മറുപടിയാണ്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് വീഡിയോ ഗുരു ആണ്. പിന്നെ തമ്പനയിൽ സെറ്റ് ചെയ്യുന്നത് ക്യാൻവ എന്ന് പറഞ്ഞൊരു ആപ്പിലാട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ എനിക്കിതിനെപ്പറ്റി പറയാൻ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോസ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.